Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഒരു കറൻറ്റ് സിറ്റുവേഷൻ ഓഫ് പേഴ്സൺ ആണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കാം, നിങ്ങളുടെ എനർജിയുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അതിനുശേഷം മാത്രം ഈ റീഡിംഗ് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് പേഴ്സൻ്റെ ആണോ കറൻറ്റ് എനർജി അറിയാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പേഴ്സണെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. പോസിറ്റീവ് എഫർമേഷനോട് കൂടിയും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് മാത്രം ഈ റീഡിംഗ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. Ten of Wands, Page of Cups, Ten of Pentacles, Queen of Cups, Nine of Swords, the Hermit, Seven of Swords, the Magician. Okay. അപ്പോൾ നിങ്ങൾ ഏത് പേഴ്സൻ്റെയാണ് ഒരു കറൻറ്റ് സിറ്റുവേഷൻ അറിയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ആ പേഴ്സൺ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ അവർക്ക് പല റെസ്പോൺസിബിലിറ്റീസ് അവരുടെ അടുത്ത് വരുമ്പോൾ തന്നെ അവർക്കത് ഒന്നില്ലെങ്കിൽ അവർക്കത് വേണ്ട എന്ന് പറയാൻ കഴിയുന്നില്ല. പല സിറ്റുവേഷനിൽ അവർക്ക് നോ എന്നൊരു കാര്യം പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. പറയുന്നു, ആരോ പറയുന്നുണ്ട്, അവർ അത് കേൾക്കുന്നുണ്ട്, അതുപോലെ അനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ അതുകൊണ്ട് അവർ എക്സോസ്റ്റ് ആവുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അവർ ഇൻ്റലക്ച്വൽ തലത്തിൽ ഒരു പുതിയ റിസ്ക് എടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടി വളർച്ച ആഗ്രഹിക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. കൂടുതലായിട്ടും അവർ കരിയറിലോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബേസിൽ എന്തെങ്കിലും ഒരു പുതുതായിട്ട് എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച്, ചിലപ്പോൾ റിലേഷനെ കുറിച്ചിട്ടായിരിക്കാം, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എത്രത്തോളം സക്സസ് ആകും, അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട റിലേഷൻഷിപ്പ് ആണോ എന്നുള്ള പല സംശയങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് മനസ്സിലുണ്ട്. അത് തന്നെ അവർക്കൊരു പേടി, അല്ലെങ്കിൽ അവർക്കൊരു മനസ്സമാധാനമായിട്ടുള്ള ഉറങ്ങാനോ അല്ലെങ്കിൽ മനസ്സമാധാനമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ഇൻവോൾവ് ചെയ്യാനോ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ കൂടുതലായിട്ടൊരു നോ കോൺടാക്ട് സിറ്റുവേഷൻ കീപ്പ് ചെയ്യുന്നത് ഒരു ആളാണ് നിങ്ങളുടെ പാർട്ട്ണറെങ്കിൽ ഇത് അവർക്ക് കുറച്ചും കൂടി റെസണേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിങ്ങളായിട്ട് ഡിറ്റാച്ചായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു ഓർമ്മകളിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അതുമായിട്ട് പൂർണ്ണമായിട്ട് അവർക്ക് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പല കാര്യങ്ങൾ അവർ ഒരു ഡെയിലി ബേസിസിൽ അവർ ചെയ്യേണ്ട പല ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് പോലും അവർക്കിപ്പോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിപ്പോൾ കുറച്ചും കൂടി ഒരു നർച്ചറിങ് ആവശ്യമുള്ളൊരു സ്ഥിതി, അവർക്ക് സ്നേഹവും പരിപാലനവും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവർക്കിപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു അപ്രോച്ച് ആരുടെങ്കിലും ഭാഗത്തുനിന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജിലാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യക്തി പല ടൈമിലായിട്ട് പല ആൾക്കാരുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് പല തീരുമാനങ്ങളും ഈ വ്യക്തി എടുത്തിട്ടുണ്ടാവണം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ആ ഒരു വ്യക്തി മറ്റു കൂട്ടുകെട്ടിൽ നിന്നും അവർക്കത് ശരിയല്ല, അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്ത് തെറ്റായെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് ഓഫ് പേഴ്സണിൽ നിന്ന് അവർ വിട്ടു നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പം എന്തായാലും ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ ഒരു ഫിനാൻഷ്യലായിട്ട് കുറച്ച് ഗെയിനൊക്കെ അവരുടെ ലൈഫിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അവർ സ്വയമായിട്ടൊരു സെൽഫ് അനാലിസിസ് ആണ്. ഇനിയെല്ലാം മറ്റുള്ളവർ പറഞ്ഞു, കേട്ടു, പ്രവർത്തിച്ചു, പക്ഷേ അതിലൊരു സക്സസ് ഉണ്ടായില്ല, അവർക്ക് നഷ്ടങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തി ഒരു സെൽഫ് അനാലിസിസ് പാതയിലാണ്. അല്ലെങ്കിൽ അവർക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ആവശ്യമുണ്ട്, അതെങ്ങനെ നേടാം, അല്ലെങ്കിൽ എന്താണ് എനിക്ക് പറ്റിയ തെറ്റ്, ഞാൻ എവിടെയാണ് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയതെന്നെല്ലാം അവർ ചിന്തിക്കുന്ന ഒരു സ്വയം ഒരു അജ്ഞാതമായ ഒരു യാത്രയിലാണ് ആ വ്യക്തി. അവരെ തന്നെ ഒരു വിശകലനം ചെയ്യുന്നത്, അവരിൽ തന്നെ ഒരു പുതിയൊരു സൃഷ്ടിക്കാനായിട്ട്, അല്ലെങ്കിൽ പുതിയൊരു ക്യാരക്ടറിലാകാം പുതിയ കാര്യങ്ങൾ വരുത്താനായിട്ട്, അല്ലെങ്കിൽ അവരിൽ തന്നെ ഉണ്ടായിരുന്ന ഡ്രോബാക്സിനൊക്കെ ഒന്ന് മാറ്റാനും അതിലെവിടെയാണ് പിഴവ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു യാത്രയിലാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പം ആ വ്യക്തി പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ ഫിനാൻഷ്യലായിട്ടായാലും ഇൻ്റലക്ച്വൽ ബേസിസിലായാലും ഒരു സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും അവർ പല മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അത് കൂടുതലായിട്ടും ഇപ്പം നിങ്ങളെ തിരിച്ച് വരണം ലൈഫിലെന്ന്, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് എടുക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ആ പേഴ്സണിൻ്റെ ലൈഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരെടുത്ത ആ തീരുമാനം തെറ്റായിരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ തെറ്റായിരുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യം ആ വ്യക്തിക്ക് ഇപ്പം ഉണ്ട്. മിക്കവരുടെ സിറ്റുവേഷനിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാകണം. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ എന്ന് പറയുമ്പോൾ അതൊരു റിലേഷൻഷിപ്പിൽ വന്നൊരു തേർഡ് പേഴ്സൺ ആവണമെന്നില്ല, ഫാമിലി നിന്നോ ഫ്രണ്ട് സർക്കിളിൽ നിന്നുള്ള തേർഡ് പാർട്ടി ആയിരിക്കാം. അതവർ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിസം അവർക്ക് എന്തായിരുന്നു എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ ആ ഒരു വേണ്ടാത്ത ആൾക്കാരാണ് നമ്മുടെ ലൈഫിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ട് സ്വയം ഒരു തീരുമാനമെടുക്കേണ്ട സമയമായി എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാൻ തന്നെയാണ് സാധ്യത. പിന്നെ നമുക്ക് ബോട്ടം ഓഫ് ഡെക്കായി കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്.
അപ്പോൾ എന്തായാലും വൈകാരികമായിട്ട് ആ വ്യക്തിക്ക് ശരിയായൊരു തീരുമാനമെടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവരെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നതും അല്ലെങ്കിൽ കപടമായ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ആരാണെന്നുള്ളൊരു വ്യക്തത അവർക്ക് ഉടനെ തന്നെ അവരുടെ ലൈഫിൽ കിട്ടുന്നതാണ്. ആ ഒരു വ്യക്തി എന്തായാലും നിങ്ങൾ ഏതെങ്കിലും രീതിയിലൊരു കോണ്ടാക്റ്റിന് ശ്രമിക്കുന്നതാണ് അടുത്ത് തന്നെ. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.